ഒരിക്കൽ ഒരു ഗുരു ഒരു ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. ആ ഗ്രാമത്തിലെ അന്തരീക്ഷം അത്ര നല്ലതല്ലെന്ന് പെട്ടെന്ന് ഗുരുവിന് മനസ്സിലായി. കാരണം ആളുകൾ തമ്മിൽ സംസാരിക്കുന്നില്ല, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ശത്രുത, കുടുംബങ്ങൾ തമ്മിൽ ശത്രുത. അങ്ങനെ ഇരിക്കെ ആ ഗുരു ഒരു ദിവസം ആ ഗ്രാമത്തിലെ ചന്ത നടക്കുന്ന ദിവസം ചന്തയിലേക്ക് എത്തിച്ചേർന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ കൂടിയിരിക്കുന്ന ആളുകളോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ആരെങ്കിലും നിങ്ങളുടെ വീടിന് തീയിട്ടാൽ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യും? നിങ്ങൾ തീ കെടുത്തുകയോ അതോ തീയിട്ട ആളെ തേടി പോവുകയാണോ ചെയ്യുന്നത്? അവരെല്ലാം ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾ തീ കെടുത്തും. എന്നിട്ട് ആ ഗുരു പറഞ്ഞു, ഇതുപോലെ തന്നെയാണ് ശത്രുതയുടെ വേരന്വേഷിച്ച് നടക്കാതെ, കലഹത്തിന്റെ വേര് അന്വേഷിച്ച് നടക്കാതെ നിന്റെ വീട് കത്തുന്നുണ്ടെങ്കിൽ നീ ആദ്യം ആ വീട്ടിലെ തീ അണയ്ക്കുക. ഈ ആഗമനകാലം ആരോടെങ്കിലുമൊക്കെ ശത്രുതയുണ്ടെങ്കിൽ ആരാണ് ശത്രുത ആരംഭിച്ചത്, എന്തിൽ നിന്നാണ് ശത്രുത ആരംഭിച്ചത്, വഴക്കാരംഭിച്ചത് എന്നതിൻ്റെ കാരണം തേടി പോകാതെ നമ്മുടെ ഉള്ളിലെ ശത്രുതയുടെ തീയെ കെടുത്തുക. എങ്കിൽ മാത്രമാണ് ക്രിസ്തുവിന് നമ്മുടെ ഉള്ളിൽ വന്ന് പിറക്കാൻ സാധിക്കുകയുള്ളൂ.